ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ജോഗ്രഫിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. അപ്പോൾ നമ്മുടെ ചാനലിലൊരു ടെലഗ്രാം ചാനലും കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇതിൻ്റെയൊക്കെ പി ഡി എഫ് അവൈലബിൾ ആണ്. എല്ലാ പി ഡി എഫും ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ രണ്ട് രണ്ട് പി ഡി എഫ് ഇട്ടിട്ടുള്ളൂ. ഇനി ഓരോന്നോരോന്നായിട്ട് ഇട്ടേക്കാം. പിന്നീട് എക്സാമിന് പ്രയോജനപ്പെടും എന്ന് തോന്നുന്ന കാര്യങ്ങളെല്ലാം പി ഡി എഫ് ആയിട്ട് ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടുന്നത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്. പത്കായി ബൂം, മീസോ കുന്നുകൾ, ഗാരോ ഖാസി കുന്നുകൾ. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി രണ്ട് നാല്. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു, താരതമ്യേന വീതി കൂടുതൽ. ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി രണ്ട് മൂന്ന്. ഏകദേശം ഇരുന്നൂറ് ദ്വീപുകൾ ഉൾപ്പെടുന്നതാണ് ആൻഡമാൻ. പോർട്ട് ബ്ലെയറാണ് ഈ ദ്വീപ സമൂഹത്തിന്റെ തലസ്ഥാനം. താഴെ നൽകിയിട്ടുള്ളവയിൽ ഇന്ത്യയുടെ കിഴക്ക് തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി മൂന്ന് നാല്. പാരദീപ്, ഹാൽഡിയ. ഏത് നദിയുടെ പോഷക നദിയാണ് Tungabhadra? Answer option A Krishna. കേരളത്തിലെ വിവിധ വെള്ളച്ചാട്ടങ്ങൾ, ജില്ലകൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരിയല്ലാത്തത് കണ്ടെത്തുക. Answer option B Cheeyappara, Pathanamthitta. അപ്പം ചീയപ്പാറ ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. അടുത്തത്, കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. വേമ്പനാട് കായലിൽ പതിക്കുന്ന പമ്പാ നദിയുടെ പോഷക നദികളാണ് കക്കി, കല്ലാർ. പാലക്കാട്, മലപ്പുറം, തൃശൂർ എന്നീ ജില്ലകളിലൂടെ ഒഴുകുന്ന ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നു. കേരളത്തിലെ ദേശീയ ഉദ്യാനത്തെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ദേശീയ ഉദ്യാനമാണ് സൈലന്റ് വാലി. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയ ഉദ്യാനമാണ് സൈലന്റ് വാലി. വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രമാണ് ഇരവികുളം. കേരളത്തിലെ ജലവൈദ്യുത പദ്ധതികളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി രണ്ട് നാല്. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ശബരിഗിരി. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ഉൽപാദനശേഷി അറുന്നൂറ്റി എൺപത് മെഗാവാട്ട്. അത് രണ്ടുമാണ് തെറ്റ്.
അപ്പം മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? മണിയാർകുളം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് ആരംഭിച്ചത്. പിന്നീട് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ഉൽപ്പാദന ശേഷി എന്ന് പറയുന്നത് എഴുന്നൂറ്റി എൺപത് മെഗാവാട്ടാണ്. എഴുന്നൂറ്റി എൺപത് മെഗാവാട്ടാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥാപിത ഉൽപ്പാദന ശേഷി. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ മലനാടുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ ഒന്ന് മാത്രം. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തിയഞ്ച് മീറ്റർ വരെ ഉയരം. താഴെ പറയുന്നവരിൽ കേരള അത്ലറ്റുകളിൽ ഉൾപ്പെടുന്നവർ ആരെല്ലാം? ആൻസർ ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്. K T Irfan, Sini Jose, Anju Baby, Anju Bobby George. കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി യോജിക്കാത്ത പ്രസ്താവനകൾ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ഡി രണ്ട് മൂന്ന്. മത്സ്യഫെഡിൻ്റെ ആസ്ഥാനം കൊച്ചി. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം മത്തി. അപ്പോൾ ഇത് രണ്ടുമാണ് തെറ്റ്. മത്സ്യഫെഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്താണ് മത്സ്യഫെഡിൻ്റെ ആസ്ഥാനം. അപ്പോൾ കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യമേതാ? കരിമീനാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം കരിമീൻ. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏത്? Answer option A Periyar. താഴെ പറയുന്നവയിൽ കടൽ തീരം ഇല്ലാത്ത ജില്ല ഏത്? Answer option C Pathanamthitta. താഴെ പറയുന്നവയിൽ കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏത്? ആൻസർ ഓപ്ഷൻ സി ദേശീയ ജലപാത മൂന്ന്. ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് എന്ന്? ആൻസർ ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിന്റെ ഉയരം തുടർച്ചയില്ലാത്ത രേഖകളാൽ ഭൂപടങ്ങളിൽ സൂചിപ്പിക്കുന്ന രീതി? Answer option B form line. Lipulekh ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ? Answer option A Uttarakhand, Tibet. ഇന്ത്യയിൽ ഏറ്റവും കൂടിയ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലം? ഇപ്പം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയത് മുങ്കേഷ്പൂർ ഡൽഹിയാണ്. അൻപത്തി രണ്ട് പോയിൻറ്റ് ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്.
നിംബസ് മേഘങ്ങളുടെ പ്രത്യേകതകൾ ഉൾപ്പെടുന്ന ജോഡി കണ്ടെത്തുക. അപ്പം ഇതിനകത്ത് ആൻസർ ഇല്ല. ആൻസർ വരുന്നത് രണ്ടും മൂന്നുമാണ്. ഉയർന്ന സംവഹന പ്രവാഹ ഫലമായി രൂപം കൊള്ളുന്നു. തെളിഞ്ഞ ദിനാന്തരീക്ഷത്തിൽ വളരെ ഉയരത്തിൽ പഞ്ഞിക്കെട്ടുകൾ പോലെ കാണപ്പെടുന്നു. അപ്പം നമുക്ക് മേഘങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാം. മേഘങ്ങളെ അവയുടെ രൂപത്തിൻ്റെയും രൂപീകൃതമാകുന്ന ഉയരത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നമുക്ക് തരംതിരിക്കാം. തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയിൽ വളരെ ഉയർന്ന വിതാനത്ത് നേർത്ത തൂവൽ കെട്ടുകൾക്ക് സമാനമായി കാണുന്ന മേഘങ്ങളെ സിറസ് മേഘങ്ങൾ എന്ന് വിളിക്കുന്നു. അപ്പോൾ സിറസ് മേഘങ്ങളുടെ പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ് സിറസ് മേഘം? തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയിൽ വളരെ ഉയർന്ന വിതാനത്ത് നേർത്ത തൂവൽക്കെട്ടുകൾക്ക് സമാനമായി കാണുന്ന മേഘങ്ങളാണ് സിറസ് മേഘങ്ങൾ. താഴ്ന്ന വിതാനങ്ങളിൽ കനത്ത പാളികളായി രൂപപ്പെടുന്ന മേഘങ്ങളെ സ്ട്രാറ്റസ് മേഘങ്ങൾ എന്ന് വിളിക്കുന്നു. അപ്പോൾ സ്ട്രാറ്റസ് മേഘങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? താഴ്ന്ന വിതാനങ്ങളിൽ കനത്ത പാളികളായി രൂപപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ കാണുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് ക്വസ്റ്റ്യനിൽ ചോദിച്ചത്. അപ്പോൾ എന്താണ് ക്യുമുലസ് മേഘങ്ങളുടെ പ്രത്യേകത? ഉയർന്ന തോതിലുള്ള സംവഹന പ്രവാഹത്തിന്റെ ഫലമായി രൂപം കൊള്ളുന്ന പഞ്ഞിക്കെട്ടുകൾക്ക് സമാനമായ മേഘങ്ങളെ ക്യുമുലസ് മേഘങ്ങൾ എന്ന് വിളിക്കുന്നു. ഈ മേഘങ്ങൾ ലംബദിശയിൽ കൂടുതൽ വ്യാപിച്ച് കാണുന്നു. താഴ്ന്ന വിതാനങ്ങളിൽ രൂപപ്പെടുന്ന ഇരുണ്ട മഴമേഘങ്ങളെ നിംബസ് മേഘങ്ങൾ എന്ന് വിളിക്കുന്നു. സാന്ദ്രമായ ജലകണികകൾ സൂര്യപ്രകാശത്തെ കടത്തിവിടാത്തതിനാലാണ് ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്നത്. അപ്പോൾ ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്ന മേഘങ്ങൾ ഏതാണ്? നിംബസ് മേഘങ്ങളാണ്. മേൽ സൂചിപ്പിച്ച മേഘങ്ങൾ ആകാശത്ത് പൊതുവെ സ്വതന്ത്രമായി കാണപ്പെടാറില്ല. വ്യത്യസ്ത തരം മേഘങ്ങളുടെ കൂടിച്ചേർന്ന അവസ്ഥയാണ് നമുക്ക് പലപ്പോഴും ദൃശ്യമാകുന്നത്. ഇത്തരം മേഘങ്ങളെ cirrostratus, stratocumulus, cumulo nimbus, nimbostratus തുടങ്ങിയ പേരുകളിൽ വിളിക്കപ്പെടുന്നു. തുടർച്ചയായ ഘനീകരണത്തിലൂടെ മേഘങ്ങളിൽ ജലകണികകളുടെ വലിപ്പം കൂടി വരുന്നു. ഗുരുത്വാകർഷണ ഗുരുത്വാകർഷണത്തെ പ്രതിരോധിക്കാൻ കഴിയാത്തത്ര വലിപ്പം ആർജിക്കുന്നതോടെ ജലകണികകൾ മേഘങ്ങളിൽ നിന്നും മോചിപ്പിക്കപ്പെടുകയും വ്യത്യസ്ത രൂപങ്ങളിൽ ഭൂമിയിൽ പതിക്കുകയും ചെയ്യുന്നു. ഇതിനെ വർഷണം എന്ന് വിളിക്കുന്നു. വർഷണത്തിൻ്റെ വിവിധ രൂപങ്ങളാണ് മഴ, മഞ്ഞ് വീഴ്ച, ആലിപ്പഴ വീഴ്ച എന്നിവ. ജലത്തുള്ളികളായി നമുക്ക് കൂടുതൽ അനുഭവവേദ്യമായ വർഷണ രൂപമാണ് മഴ. ശൈത്യ കാലാവസ്ഥാ പ്രദേശങ്ങളിലും മിതോഷ്ണ കാലാവസ്ഥാ പ്രദേശങ്ങളിലെ ശൈത്യകാലത്തും അന്തരീക്ഷ താപനില സീറോ ഡിഗ്രി സെൽഷ്യസിൽ താഴെയായതിനാൽ വർഷണം നേർത്ത ഹിമ പരലുകളുടെ രൂപത്തിലാണ് ഉണ്ടാവുക. ഇതാണ് മഞ്ഞുവീഴ്ച.
മേഘങ്ങളിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട ജലകണികകൾ അന്തരീക്ഷത്തിൻ്റെ വിവിധ തലങ്ങളിൽ വെച്ച് ആവർത്തിച്ചിട്ടുള്ള ഘനീകരണത്തിന് വിധേയമാകുന്നതിനാൽ പാളികളായി തണുത്തുറഞ്ഞ് മഞ്ഞുകട്ടകളുടെ രൂപത്തിൽ ഭൂമിയിൽ പതിക്കുന്നു. ഇതിനെ ആലിപ്പഴ വീഴ്ച എന്ന് വിളിക്കുന്നു. അപ്പം മഞ്ഞു വീഴ്ചയും ആലിപ്പഴ വീഴ്ചയും. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ പാലം? Answer option A Bhupen Hazarika Setu. ചുഴലിക്കാറ്റുകളും പേര് നൽകിയ രാജ്യങ്ങളും ശരിയായി ജോഡി ശരിയായ ജോഡി കണ്ടെത്തുക. Answer option B Rashmimala, Sri Lanka. അടുത്ത ക്വസ്റ്റ്യൻ, ഹരിത വിപ്ലവത്തിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി കർഷകരുടെ കുടിയേറ്റം. കൽക്കരി നിക്ഷേപം ഏറ്റവും കൂടുതലുള്ള ഇന്ത്യയിലെ സംസ്ഥാനം ഏത്? Answer option A Orissa. അപ്പോൾ ഒറീസയിലാണ് കൽക്കരി നിക്ഷേപം ഏറ്റവും കൂടുതൽ ഉള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, ഡെക്കാൻ ട്രാപ്പ് എന്നറിയപ്പെടുന്ന ഭൂമിശാസ്ത്രപരമായ രൂപീകരണത്തെ ഇനി പറയുന്ന ഏത് പ്രസ്താവനയാണ് ശരിയായി വിവരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി ക്രീറ്റേഷ്യസ് കാലഘട്ടത്തിന്റെ അവസാനത്തിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങളാൽ രൂപപ്പെട്ട ഒരു വലിയ അഗ്നി പ്രവിശ്യയാണിത്. ഏത് അന്തരീക്ഷ പാളിയിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്? Answer option D stratosphere. കേരളത്തിൽ പ്രധാനമായും കാണപ്പെടുന്നതും വിവിധ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന ടൈറ്റാനിയം ഡയോക്സൈഡ് പിഗ്മെന്റിന്റെ ഉൽപ്പാദനത്തെ പിന്തുണയ്ക്കുന്നതുമായ ധാതു ഏതാണ്? Answer option C ilmenite. സർക്കാർ സംരംഭത്തിന് കീഴിൽ സ്വത്തുക്കളുടെ ജിയോ ടാഗിംഗ് പൂർത്തിയാക്കിയ ആദ്യത്തെ സംസ്ഥാനമെന്ന പദവി അടുത്തയിടെ നേടിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? Answer option A Karnataka. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം? ആൻസർ ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രസ്താവന ഒന്ന്, സമ്മർദ്ദരേഖകൾ തമ്മിലുള്ള അകലം കൂടുതലാണെങ്കിൽ മർദ്ദചെരിവ് കൂടുതലായിരിക്കും. പ്രസ്താവന രണ്ട്, മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കൊറിയോലിസ് ബലം വർദ്ധിക്കുന്നു. തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ബി പ്രസ്താവന രണ്ട്. എന്താണ്? മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കൊറിയോലിസ് ബലം വർദ്ധിക്കുന്നു.
കേരളത്തിൽ കൂടുതലായി അനുവർത്തിച്ചു വരുന്ന കാർഷിക സമ്പ്രദായം? ആൻസർ ഓപ്ഷൻ എ, തീവ്ര ഉപജീവന കൃഷി, ഇന്റൻസീവ് സബ്സിസ്റ്റൻസ് അഗ്രികൾച്ചർ. തെക്കേ ഇന്ത്യയിൽ മഹാസമുദ്രത്തിൽ മൺസൂൺ സീസൺ രൂപം കൊള്ളുന്നു കൊള്ളുന്നതും ഇന്ത്യയുടെ പടിഞ്ഞാറ് തീരസമതലത്തിൽ ഉയർന്ന മഴ ലഭിക്കാൻ കാരണമാകുന്നതുമായ ഉച്ചമർദ്ദ മേഖല? Answer option C, Mascarene high. ഉപദ്വീപീയ ഇന്ത്യൻ നദികളിൽ കിഴക്കോട്ട് ഒഴുകുന്നവയും പടിഞ്ഞാറോട്ട് ഒഴുകുന്നവയും തമ്മിൽ വേർതിരിക്കുന്ന ജലവിഭാജകം ഏത്? ആൻസർ ഓപ്ഷൻ എ, പശ്ചിമഘട്ടം. താഴെ തന്നിരിക്കുന്നവയിൽ ഹിമാലയ പർവ്വതവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ഡി, ഇവയൊന്നുമല്ല. സർവേ ഓഫ് ഇന്ത്യയുടെ വിസ്മയാവഹമായ ഭൂപട നിർമ്മാണ ചരിത്രം വിവരിക്കുന്ന ഭൗമചാപം ഇന്ത്യൻ ഭൂപട നിർമ്മാണത്തിന്റെ വിസ്മയ ചരിത്രം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്? Answer option B, C S Meenakshi. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി, എല്ലാം ശരിയാണ്. Doctor M S Swaminathan Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ഗോതമ്പ് വിപ്ലവം എന്നറിയപ്പെടുന്നു. ഹരിത വിപ്ലവം ധനിക കർഷകരും ദരിദ്ര കർഷകരും തമ്മിലുള്ള വിടവ് വർദ്ധിപ്പിച്ചു. ഭക്ഷ്യ ധാന്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടി. ഇന്ത്യയുടെ കാലാവസ്ഥ നിരീക്ഷണ ഉപഗ്രഹം അടുത്തിടെ വിക്ഷേപിച്ചു. ഏതാണ് ഉപഗ്രഹം? Answer option A, INSAT three D S. ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? Answer option B, stereoscope. സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് ഭൂപടത്തിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖ? Answer option A, contour. Doddabetta കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വത ശിഖരം? ആൻസർ ഓപ്ഷൻ ഡി, നീലഗിരി കുന്ന്. ഹൂഗ്ലി നദിയിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖം? Answer option C, Calcutta. പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം? Answer option A, Chinnar. Olympics വനിതാ ഷൂട്ടിംഗ് മത്സരങ്ങളിൽ ഇന്ത്യക്ക് ആദ്യമായി മെഡൽ നേടിത്തന്ന താരം? Answer option D, Manu Kaur. താഴെ പറയുന്ന പ്രസ്താവനകളിൽ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധമില്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ എ, രണ്ട്, മനുഷ്യ വിഭവശേഷി വികസനമായിരുന്നു ലക്ഷ്യം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ കിഴക്കൻ തീരസമതല പ്രദേശത്തിന്റെ സവിശേഷതകൾ ഏവ? ആൻസർ ഓപ്ഷൻ സി, രണ്ടും നാലും. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു, വീതി താരതമ്യേന കൂടുതൽ. താഴെ തന്നിരിക്കുന്നവയിൽ ശീതജല പ്രവാഹം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി, പെറു പ്രവാഹം. ഡോക്ടർ കാറ്റ് എന്നറിയപ്പെടുന്ന പ്രാദേശികവാദം ഏത്? Answer option A, harmattan. വസ്ത്രനിർമ്മാണ രംഗത്ത് യൂണിവേഴ്സൽ ഫൈബർ എന്ന് പറയുന്ന നാണ്യവിള ഏതാണ്? ആൻസർ ഓപ്ഷൻ സി, പരുത്തി. ചന്ദ്രഗുപ്ത് റിഡ്ജ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ഓപ്ഷൻ ബി, ഇന്ത്യൻ മഹാസമുദ്രം. ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി, ഭക്ഷ്യധാന്യങ്ങളുടെ വില വർധനവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സാമ്പത്തിക പരിഷ്കാരങ്ങളായ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവയിലേക്ക് നയിക്കാതിരുന്ന ഘടകം തിരിച്ചറിയുക. ആൻസർ ഓപ്ഷൻ സി, കാർഷിക ഉൽപാദനത്തിലെ സ്തംഭനാവസ്ഥ. കാർഷിക ഉൽപാദനത്തിലെ സ്തംഭനാവസ്ഥ. അടുത്ത ക്വസ്റ്റ്യൻ, ഹരിതഗൃഹവാതകങ്ങൾ നിയന്ത്രിക്കുന്നതിനായുള്ള ആഗോള ശ്രമങ്ങളിൽ ഏറ്റവും പ്രധാനമായ പ്രോട്ടോകോൾ ഏതാണ്? Answer option C, Kyoto protocol. Annar, Girna ഏത് നദിയുടെ പ്രധാന പോഷക നദികളാണ്? Answer option D, Tapti. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് ശാല ഇന്ത്യയിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Answer option A, Durg. രാത്രികാലങ്ങളിൽ പർവ്വത പ്രദേശങ്ങളിൽ നിന്നും താഴ്വാരത്തേക്ക് വീശുന്ന കാറ്റിന്റെ പേരെന്ത്? ആൻസർ ഓപ്ഷൻ ബി, പർവ്വതക്കാറ്റ്. ധാരാതലീയ ഭൂപടങ്ങളിൽ വടക്ക് തെക്ക് ദിശയിൽ വരച്ചിട്ടുള്ള രേഖകളെ ഡാഷ് എന്ന് അറിയപ്പെടുന്നു. ആൻസർ ഓപ്ഷൻ എ, ഈസ്റ്റിങ്സ്. കർണാടകയിലെ ആദി ചുഞ്ചനഗിരി പക്ഷി സങ്കേതം ഏത് പക്ഷിയുമായാണ് ബന്ധപ്പെട്ടത്? ആൻസർ ഓപ്ഷൻ ബി, മയിൽ. താഴെ പറയുന്നവയിൽ ഇന്ത്യയിൽ നിലനിന്ന ഭൂവുടമ സമ്പ്രദായം? ആൻസർ ഓപ്ഷൻ സി, എല്ലാം ശരിയാണ്. സെമീന്ദാരി സമ്പ്രദായം, റയട്ട്വാരി സമ്പ്രദായം, ഫ്യൂഡൽ സമ്പ്രദായം, മഹൽവാരി സമ്പ്രദായം. ഒരു ദ്വിമേഖലാ സമ്പദ് വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന മേഖലകളെ സംബന്ധിച്ച ശരിയായ ജോഡി കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി, കുടുംബങ്ങൾ, സംരംഭങ്ങൾ. താഴെ പറയുന്നവയിൽ തൃതീയ മേഖലയിൽ ഉൾപ്പെടുന്ന സേവനം? ആൻസർ ഓപ്ഷൻ സി, വാർത്താ വിനിമയം.
താഴെ രണ്ട് പ്രസ്താവനകൾ തന്നിരിക്കുന്നു. ഒരെണ്ണം ദൃഢപ്രസ്താവനയാണ് ദൃഢപ്രസ്താവമാണ്, മറ്റൊന്ന് കാരണം. ദൃഢപ്രസ്താവം: രണ്ടാം പഞ്ചവത്സര പദ്ധതി അടിസ്ഥാന ഘന വ്യവസായങ്ങളിലുള്ള പൊതുമേഖലാ നിക്ഷേപത്തിന് ഊന്നൽ കൊടുത്തു. കാരണം ഇന്ത്യയിലെ സ്വകാര്യ മേഖല ദുർബലവും വൻകിട നിക്ഷേപം നടത്തുന്നതിനോ നിക്ഷേപ സമാഹരണം നടത്തുന്നതിനോ ഉള്ള ശേഷിയും പ്രാപ്തിയും ഉള്ളതായിരുന്നില്ല. മുകളിലെ പ്രസ്താവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും ഉചിതമായ ഉത്തരം കണ്ടെത്തുക. Answer option A. എയും ആറും ശരിയാണ്. കൂടാതെ ആർ കൃത്യമായ വിശദീകരണമാണ്. പാംലു എന്ന പ്രാചീന ഉപജീവന കൃഷി നിലനിൽക്കുന്ന സംസ്ഥാനം? Answer option A Manipur. മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്നും ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കൊറിയോലിസ് ബലം വർദ്ധിക്കുന്നു. കൊറിയോലിസ് ബലം നിമിത്തം ധ്രുവീയവാതങ്ങൾ ഇരു അർദ്ധഗോളങ്ങളിലും കിഴക്ക് ദിശ ദിക്കിൽ നിന്നാണ് വീശുന്നത്. ആൻസർ ഓപ്ഷൻ എ, രണ്ട് പ്രസ്താവനകളും ശരി. ഭൂവിനിയോഗത്തിലുണ്ടായ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ ഭൂവിവര സാങ്കേതിക വിദ്യയിൽ താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് അനുയോജ്യം? ആൻസർ ഓപ്ഷൻ ഡി ഓവർലേ വിശകലനം. രചന ദോബ് സ്ഥിതി ചെയ്യുന്നത്? Answer option B Ravi Chenab നദികൾക്കിടയിൽ. അപ്പം ബിയാസ് രവി നദികൾക്കിടയിൽ കാണപ്പെടുന്ന ദോബ് ഏതാണ്? ബാരി ദോബ്. ബാരി ദോബാണ് ബിയാസ് രവി നദികൾക്കിടയിൽ കാണപ്പെടുന്നത്. ചിനാബ് ഝലം നദികൾക്കിടയിൽ ചാജ് ദോബ്. ചാജ് ദോബാണ് ചിനാബ് ഝലം നദികൾക്കിടയിൽ കാണപ്പെടുന്നത്. ബിയാസ് സത്ലജ് നദികൾക്കിടയിൽ കാണപ്പെടുന്നത് ബിസ്ത് ജലന്ധർ ദോബ്. ബിസ്ത് ജലന്ധർ ദോബാണ് ബിയാസ് സത്ലജ് നദികൾക്കിടയിൽ കാണപ്പെടുന്നത്. ബിയാസ് രവി നദികൾക്കിടയിൽ ബാരി ദോബ്, ചിനാബ് ഝലം നദികൾക്കിടയിൽ ചാജ് ദോബ്, ബിയാസ് സത്ലജ് നദികൾക്കിടയിൽ ബിസ്ത് ജലന്ധർ ദോബ്. അതും കൂടെ ഓർത്തു വച്ചേക്കുക. തപി അല്ലെങ്കിൽ താപ്തി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന നഗരം? Answer option D Surat. Konkan rail പാതയിലെ ദൈർഘ്യമേറിയ തുരങ്കം? Answer option A Karbude. ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി? Answer option B P C Mahalanobis. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.